ലോവർ ക്യാമ്പിന് സമീപം തമ്മനംപെട്ടിയിൽ നിന്നും ഏതാണ്ട് 3 കിലോമീറ്റർ ഉൾഗ്രാമത്തിലാണ് ഹാർവസ്റ്റ് ഫ്രഷ് ഫാം സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ ഗ്രാമീണ വീഥികളിലൂടെ ഇവിടെ എത്തുന്ന ഓരോ സഞ്ചാരിക്കും ഹാർവസ്റ്റ് ഫ്രഷ് ഫാം വൈവിധ്യങ്ങളുടെ കലവറ തന്നെയാണ്.
We are from Germany. This is Annika, my wife, Julius, my son. My name is Gerrit. We visited this beautiful farm today and it was amazing. I mean, it's so quiet and natural. You're right in the middle of nature. And we saw so many fruit and herbs, and the people here are very nice, actually, really trying to fulfill every need we had. And we even had lunch here with the vegetables and fruit produced here on the farm, and it was very delicious, great, wonderful.
ചുറ്റും വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള തോട്ടങ്ങളാണ്. അതിന് നടുവിൽ തീർത്തും വിഷരഹിതമായ ജൈവ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുക എന്നത് ഏറെ ശ്രമകരമായ കാര്യമാണ്. എങ്കിലും ഈ കൊച്ചിക്കാരൻ ഒട്ടും പരിഭ്രമിക്കാതെ ആ വെല്ലുവിളികൾ സ്വയം ഏറ്റെടുത്തു.
ഇവിടെ ആദ്യം വരുമ്പോൾ ഇതൊരു ടോട്ടലി ഒരു ബാരൻ ലാൻഡായിരുന്നു. ആകപ്പാടെ ഉണ്ടായിരുന്നത് ഈ ഒരു വേപ്പിൻ്റെ ഒരു മരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സോ അതുകൊണ്ട് ഞങ്ങളത് വളരെയധികം പാഷനോടുകൂടി ഞങ്ങളത് പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
വഴിയില്ല, നടക്കാനും വലിയ പാട്. ലോവർ ക്യാമ്പിൽ നിന്ന് വരണമെങ്കിൽ 4 കിലോമീറ്റർ വണ്ടിയായിട്ട് വരണം. നടന്ന് വരണമെങ്കിൽ 10 അരമണിക്കൂറെങ്കിലും ആവും. കുടിവെള്ളത്തിന് ഞങ്ങൾ ഒരു 4 കുടം വെള്ളം ദിവസം കൊണ്ടുവന്നാണ് ഇവിടുത്തെ പണികൾ പതുക്കെ തുടങ്ങിയത്.
10 വർഷങ്ങൾക്ക് മുമ്പ് തരിശായി കിടന്ന ഈ ഊഷരഭൂമിയെ ഊർവരമാക്കുക എന്നത് ഭഗീരഥ പ്രയത്നം തന്നെയായിരുന്നു. എങ്കിലും ദൈവീകമായ ദൃഢനിശ്ചയവും കൃത്യമായ പ്ലാനിങ്ങും കൂടിച്ചേർന്നപ്പോൾ ഈ വരണ്ട ഭൂമി സസ്യലതാദികളാൽ ഹരിത സമ്പന്നമായി. ഏതാണ്ട് 12 ലക്ഷം ലിറ്റർ ജലസംഭരണ ശേഷിയുള്ള ഒരു കുളമാണ് ഈ തോട്ടത്തിൻ്റെ ജീവസ്രോതസ്. അവിടെ നിന്നും ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനത്തിലൂടെയാണ് മുഴുവൻ ചെടികളും നനയ്ക്കുന്നത്.
ഇവിടുത്തെ കൃഷിക്ക് ആവശ്യമുള്ള എല്ലാ വെള്ളവും ബോർവെല്ലിൽ നിന്നാണ് എടുക്കുന്നത്. അതുപോലെ ഇവിടെ വീഴുന്ന എല്ലാ മഴവെള്ളവും വേസ്റ്റാകാത്ത രീതിയിൽ കൺസേർവ് ചെയ്യാൻ വേണ്ടി മഴക്കുഴികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഞങ്ങളിവിടെ മുകളിലൊരു 12 ലക്ഷം ലിറ്ററിൻ്റെ ഒരു ടാങ്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ബോറിൽ നിന്ന് വെള്ളം അവിടെ മുകളിൽ സ്റ്റോർ ചെയ്ത്, ഇപ്പോൾ എങ്ങാനും കറണ്ട് ഇല്ലെങ്കിൽ ആ വെള്ളത്തിൽ നിന്ന് സൈഫൺ ചെയ്താണ് ഇവിടുത്തെ ഇറിഗേഷൻ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്.
ഏതൊരു ജൈവ കർഷകനും ആദ്യം വേണ്ടത് ഗോശാലയാണ്. അക്കാര്യത്തിലും ഈ കൊച്ചിക്കാരൻ ഒന്നാമൻ തന്നെ. കാരണം നമുക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്ന അപൂർവ ഇനം നാടൻ പശുക്കളാൽ അനുഗ്രഹീതമാണ് ഈ ഗോശാല. വെച്ചൂർ പശു ഉൾപ്പെടെ ഏതാണ്ട് 10ഓളം വിവിധ ഇനം നാടൻ പശുക്കൾ ഇവിടെയുണ്ട്.
വെച്ചൂർ പശുവും കാസർഗോഡ് പശുക്കളുമാണ് ഞങ്ങൾ ഇവിടെ വളർത്തുന്നത്. അത് പാലിന് വേണ്ടിയിട്ടല്ല. ഞങ്ങളുടെ ഇവിടെ ഈ ഓർഗാനിക് ഫാമിംഗ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് പഞ്ചഗവ്യം, ജീവാമൃതം എന്നീ മരുന്നുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇതിൻ്റെ ചാണകവും മൂത്രവും ഞങ്ങൾ ഉപയോഗിക്കുന്നത്.
വിശാലമായ ഈ പഴം പച്ചക്കറിത്തോട്ടത്തിൽ കീടങ്ങളെ പിടിക്കുന്നതിനും ചില പ്രകൃതിദത്തമായ മാർഗങ്ങളുണ്ട്. ചുറ്റും പടർന്നുകിടക്കുന്ന തോട്ടങ്ങളിൽ നിന്നും കീടങ്ങൾ ഇവിടേക്ക് കൂട്ടമായി എത്താറുണ്ട്. അവയെ പിടിക്കാൻ ഉപയോഗിക്കുന്ന മാർഗങ്ങളാണ് ഈ കാണുന്നത്. ആവണക്കെണ്ണയും ജലവും കൂടി സമം മിശ്രണം ചെയ്ത് ഈ കെണികളിൽ വയ്ക്കുന്നു. പ്രകാശം കണ്ട് ഇവിടെ എത്തുന്ന കീടങ്ങൾ ഈ പാത്രത്തിൽ വീണ് നശിക്കുന്നു. അതുപോലെ തന്നെ കൊമ്പൻ ചെല്ലിയെ പിടിക്കാൻ ഉപയോഗിക്കുന്ന മാർഗങ്ങളാണ് ഈ കാണുന്നത്. ഇണയുടെ ഗന്ധം പ്രസരിക്കുന്ന ഈ ബക്കറ്റിലെത്തുന്ന ചെല്ലികൾ അതിലെ എണ്ണ മിശ്രിതത്തിൽ വീണ് നശിക്കുന്നു. വളരെ കൃത്യതയോടും ശാസ്ത്രീയതയോടും കൂടിയാണ് ഈ ഫാം നിർമ്മിച്ചെടുത്തിട്ടുള്ളത്. വിവിധങ്ങളായ പഴവർഗ്ഗങ്ങളാൽ ഏറെ സമൃദ്ധവും സമ്പന്നവുമാണ് ഈ ഫാം. തമിഴ്നാടിൻ്റെ ഗ്രാമീണ ദ്രാവിഡ തനിമകൾ ഒട്ടും ചോർന്നു പോകാതെയാണ് ഈ ഫാം നിലകൊള്ളുന്നത്.